ഷോ എടുക്കേണ്ട അവസ്ഥ വന്നേനെ അല്ലേ? ഇവിടെ ഒരു പെൺകുട്ടി വന്ന് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, അത് മാത്രമല്ല റേപ്പ് ചെയ്തു എന്നൊക്കെ വന്ന് പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുക. അപ്പം നിങ്ങൾ ചിന്തിക്ക്, അപ്പം ഈ നിയമമൊക്കെ ശരിക്കുള്ള രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞായിരുന്നു എങ്കിൽ ഈ പറയുന്ന അണ്ണൻ അകത്ത് പോയി കിടന്നേനെ. അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇത്രയും ഗുരുതര ആരോപണം വന്നിട്ട് പോലും ഒരു മനുഷ്യരും ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നില്ല, ഒരു മനുഷ്യരും ഈ ഒരു വിഷയത്തിൽ കേസ് എടുക്കുന്നുമില്ല. എന്തായാലും ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ ഈ ഒരു വിഷയത്തിൽ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്ത് എന്തുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ എലിസബത്ത് എന്തുകൊണ്ടൊരു കേസായിട്ട് പോകുന്നില്ല, ഇങ്ങനെ ഒരു ചോദ്യം ബാക്കി നിൽക്കുവാണ്. എലിസബത്ത് ഇതൊക്കെ പോയി കഴിഞ്ഞാലേ ആൾക്കാരെല്ലാവരും എലിസബത്തിന് സപ്പോർട്ടായിട്ട് വരത്തുള്ളൂ. എലിസബത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഒരു മനുഷ്യർ പോലും സപ്പോർട്ട് ചെയ്യാതിരിക്കത്തില്ല. കാര്യം ഇനിയെങ്കിലും ഒന്ന് വാ തുറന്ന് എന്തെങ്കിലും പറ, ഒരു വീഡിയോ എങ്കിലും ചെയ്യും. അല്ലാതെ വന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്ലി, കാര്യം എലിസബത്ത് ഇതിനകത്ത് പറയണ പല കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാര്യം കുറച്ച് ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരത്തിയുടെ മേ ബി എനിക്ക് തോന്നുന്നു അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ എന്തെങ്കിലും ഒരു വ്യക്തത വരുത്തുക എന്തെങ്കിലും കാര്യങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.